നമസ്കാരം. തങ്ങളുടെ വ്യോമ പ്രതിരോധ കപ്പലിലേക്ക് അമേരിക്കയുടെ പുതിയ advanced medium range air to air മിസൈലുകൾ എത്തിച്ചേരുമെന്ന മാധ്യമ റിപ്പോർട്ടുകളിലും പ്രതീക്ഷകളിലും ആഹ്ലാദിച്ചിരുന്ന പാകിസ്ഥാന്റെ പ്രതീക്ഷകളെല്ലാം തന്നെ തകിടം മറിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അമേരിക്കൻ ഭരണകൂടം തന്നെയാണ് ഈ ഒരു വാർത്തക്കെതിരെ രംഗത്ത് എത്തിയിരിക്കുന്നത്. അമേരിക്കൻ പ്രതിരോധ വകുപ്പിന്റെ സെപ്റ്റംബർ മുപ്പതിലെ കരാർ ഭേദഗതി സംബന്ധിച്ച പ്രഖ്യാപനത്തെ പാകിസ്ഥാനിലെ ചില മാധ്യമങ്ങൾ പുതിയ ആയുധ വിൽപ്പനയായി തെറ്റിദ്ധരിച്ചതോടെയാണ് ഈ മിസൈൽ സ്വപ്നം ഉടലെടുത്തത്. ഈ റിപ്പോർട്ടുകൾ രാജ്യത്തും അന്താരാഷ്ട്ര തലത്തിലും വലിയ ചർച്ചയായ പശ്ചാത്തലത്തിൽ അമേരിക്കൻ എംബസി ഒരു ഔദ്യോഗിക പ്രസ്താവനയിലൂടെ വിഷയത്തിൽ വ്യക്തത വരുത്തി. നിലവിലുള്ള സൈനിക കരാറിലെ ഭേദഗതി പുതിയ amraam മിസൈലുകൾ വിതരണം ചെയ്യുന്നില്ല എന്നും മറിച്ച് പാകിസ്ഥാന്റെ പക്കലുള്ള സംവിധാനങ്ങൾക്കുള്ള സ്പെയർ പാർട്സുകളും അതോടൊപ്പം തന്നെ സുസ്ഥിര പിന്തുണയും ഉറപ്പാക്കാൻ മാത്രമുള്ളതാണെന്നും അമേരിക്ക വ്യക്തമായി തന്നെ തുറന്നു പറഞ്ഞു. ഇതോടെ പുതിയ ആയുധങ്ങൾക്കായുള്ള പാകിസ്ഥാന്റെ കാത്തിരിപ്പ് തത്കാലത്തേക്ക് നീളുമെന്നും നിലവിലുള്ള സംവിധാനങ്ങൾ പരിപാലിക്കുക എന്നതാണ് പാകിസ്ഥാന്റെ മുന്നിലുള്ള ഏക ഒരു വഴി, അങ്ങനെയായിരിക്കും അവരുടെ ശ്രദ്ധ എന്നുമാണ് വ്യക്തമായത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഉറ്റുനോക്കിയിരുന്ന ഒരു വിഷയത്തിലാണ് അമേരിക്ക വ്യക്തമായ നിലപാടിപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പ്രതിരോധ വകുപ്പ് സെപ്റ്റംബർ മുപ്പതിന് പുറത്തുവിട്ട ഒരു പ്രഖ്യാപനമാണ് ഈ തെറ്റായ മാധ്യമ റിപ്പോർട്ടുകൾക്ക് വഴിവെച്ചത്. പാകിസ്ഥാൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്കുള്ള നിലനിൽപ്പിനും സ്പെയറുകൾക്കും വേണ്ടി നിലവിലുള്ള വിദേശ സൈനിക വിൽപ്പന കരാറിൽ ഭേദഗതി വരുത്തിയതിനെക്കുറിച്ചാണ് ആ പ്രഖ്യാപനത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. പാകിസ്ഥാനിലെ ഡോൺ പത്രം ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങൾ ഈ കരാർ അപ്ഡേറ്റിനെ പാകിസ്ഥാനുള്ള പുതിയ amraam മിസൈലുകളുടെ വിൽപ്പനയായി വ്യാഖ്യാനിച്ചതോടെയാണ് ആശയക്കുഴപ്പങ്ങൾ ഉടലെടുത്തത്. തെറ്റിദ്ധാരണകൾ ശക്തമായതോടെ അമേരിക്കൻ എംബസി വിശദീകരണവുമായി രംഗത്തെത്തി. പ്രസ്താവനയിൽ എംബസി ഊന്നി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. പുതിയ ആംറാമുകൾ ഇല്ല. തെറ്റായ മാധ്യമ റിപ്പോർട്ടുകൾക്ക് വിരുദ്ധമായി ഈ പരാമർശിക്കപ്പെട്ട കരാർ പരിഷ്കാരത്തിന്റെ ഒരു ഭാഗവും പാകിസ്ഥാനിലേക്ക് പുതിയ ആംറാമുകൾ എത്തിക്കുന്നതല്ല എന്നാണ് എംബസി പറഞ്ഞത്. കൂടാതെ ഈ സുസ്ഥിര പ്രവർത്തനങ്ങളിൽ പാകിസ്ഥാന്റെ നിലവിലെ ശേഷികളിലേക്കുള്ള നവീകരണം, അത് അപ്ഗ്രേഡ് ഒന്നും തന്നെ ഉൾപ്പെടുന്നില്ല. രണ്ടാമതായി പറഞ്ഞത് ലക്ഷ്യം നിലനിർത്തുന്നില്ല. അതായത് നിലവിലുള്ള amraam സംവിധാനങ്ങൾ സുഗമമായി പ്രവർത്തിക്കാൻ ആവശ്യമായ സ്പെയർ പാർട്സുകളും മറ്റ് പിന്തുണയും ഉറപ്പാക്കുക എന്നതാണ് കരാർ ഭേദഗതിയുടെ ഏക ലക്ഷ്യം. കൂടാതെ ആരിസോണയിലെ ടക്സണിൽ ആസ്ഥാനമായുള്ള റെതിയോൺ കമ്പനിക്കാണ് നിലവിലുള്ള amraam ഉൽപാദന കരാറിൽ നാൽപ്പത്തിയൊന്ന് മില്യൺ അമേരിക്കൻ ഡോളറിന്റെ പരിഷ്കരണം ലഭിച്ചത്.
ഇതോടെ ഈ കരാറിന്റെ ആകെ മൂല്യം രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിലധികമായി. പ്രതിരോധ വകുപ്പിന്റെ പ്രാരംഭ പ്രസ്താവന പ്രകാരം ഈ വിദേശ സൈനിക വിൽപ്പന കരാർ പാകിസ്ഥാൻ കൂടാതെ Britain, Germany, Israel, Australia, Qatar, Oman, Singapore, Japan, Canada, Bahrain, Saudi Arabia, Italy, Kuwait, തുർക്കി തുടങ്ങിയ പതിനഞ്ചോളം രാജ്യങ്ങളെയാണ് ഉൾക്കൊള്ളുന്നത്. രണ്ടായിരത്തി മുപ്പത് മെയ് മാസത്തോടെ കരാർ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ഈ കരാറിന്റെ ഒരു ഭാഗം മാത്രമാണ്. പുതിയ മിസൈൽ വിൽപ്പനയല്ല, മറിച്ച് നിലവിലുള്ള സുസ്ഥിര പിന്തുണ മാത്രമാണ് പാകിസ്ഥാനിന് ലഭിക്കുക. പാകിസ്ഥാൻ തങ്ങളുടെ F sixteen യുദ്ധവിമാനങ്ങൾക്കായി amraam missile സംവിധാനം വാങ്ങിയത് രണ്ടായിരത്തി ഏഴിലാണ്. അന്ന് ഏകദേശം എഴുന്നൂറ് amraam വിമാനങ്ങൾ വാങ്ങിയ പാകിസ്ഥാന്റെ നടപടി എയർ ടു എയർ മിസൈൽ സംവിധാനത്തിലുള്ള ഏറ്റവും വലിയ ഒരു അന്താരാഷ്ട്ര ഓർഡറുകളിൽ ഒന്നായി കണക്കാക്കപ്പെട്ടിരുന്നു. പുതിയ മിസൈൽ വിതരണ കരാറിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത് പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വം ഉന്നത തലത്തിൽ അമേരിക്ക സന്ദർശിച്ചതിന് തൊട്ടു പിന്നാലെയാണ് എന്നതും ശ്രദ്ധേയമാണ്. സെപ്റ്റംബറിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി ജനറൽ അസീം മുനീറും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിച്ചിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ വന്ന റിപ്പോർട്ടുകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഒരു സൂചനയായിട്ടാണ് പലരും ഇതിനെ വ്യാഖ്യാനിച്ചത്. എങ്കിലും അമേരിക്കൻ എംബസിയുടെ ഈ കൃത്യമായ വിശദീകരണം അമേരിക്കൻ ആയുധങ്ങളുടെ വിതരണം സംബന്ധിച്ച മാധ്യമ ഊഹാപോഹങ്ങൾക്ക് വിരാമമിടുന്ന ഒന്നാണ്. സൈനിക സഹായം നൽകുന്നതിലെ അമേരിക്കയുടെ നിലപാട് പുതിയ ആയുധങ്ങൾ നൽകാതെ നിലവിലുള്ള പ്രതിരോധശേഷി നിലനിർത്താൻ സഹായിക്കുന്നതിൽ ഒതുങ്ങുന്നു എന്നതാണ് വ്യക്തമായ ഒരു സന്ദേശം.